ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ ആണ്. ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോണേ. അപ്പോൾ ഈ 5 ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഫസ്റ്റത്തെ ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് Maybelline New York Sensational Made Easy എന്നൊരു ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വന്നിട്ട് 11 ആണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക് കൂടിയാണിത്. അടിപൊളി കളറാണ്, എല്ലാ സ്കിൻ ടോണും സൂട്ടാവും കേട്ടോ. Especially dark and deep skin ടോണിനൊക്കെ നല്ലപോലെ സൂട്ടാകുന്നതാണ്. ഇത് 11 to 12 hour വരെയൊക്കെ സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും അങ്ങനെ പോകുന്നൊന്നുമില്ല. ഞാൻ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ആ ഒരു ടൈം ഓഫർ പ്രൈസിന് 250 രൂപക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബോട്ടിൽ വന്നിട്ട് 7 ml ആണ്. ഇനി സെക്കൻഡ് ലിപ്സ്റ്റിക് വന്നിട്ട് ഡാസ്ലറിൻ്റെ 04 എന്നൊരു ഷെയ്ഡാണ്. ഇതൊരു അടിപൊളി കളറാണ്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ഇടാൻ മടിയുള്ളവർക്കൊക്കെ നല്ലപോലെ യൂസ്ഫുൾ ആകുന്നതാണ് കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക് വന്നിട്ട് പാരബൻ ഫ്രീ ആണ്, അതുപോലെ തന്നെ സിലിക്കോൺ ഫ്രീ ആണ്. അപ്ലൈ ചെയ്താലും ഒരു ഷൈനിങ് ഒക്കെ ആയിട്ട് നിൽക്കുന്നൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഇനി അടുത്തൊരു ലിപ്സ്റ്റിക് വന്നിട്ട് ഡാസ്ലറിൻ്റെ M191 എന്നൊരു പിങ്ക് ബ്ലോസം ഷെയ്ഡാണ്. ഇതൊരു ക്രീമി മാറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അതുപോലെ തന്നെ ലോങ് സ്റ്റേ ആണ്, സ്മഡ്ജിങ് ഫ്രീ ആണ്, നല്ല സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. പിഗ്മെൻറ്റഡ് ലിപ്പുള്ളവർക്കൊക്കെ നല്ലൊരു ലിപ്സ്റ്റിക് ആണ്. കൂടുതലും ഫെയർ ആൻഡ് നോർമൽ സ്കിൻ ടോണിനായിരിക്കും സ്യൂട്ടാകുന്നത്. ഇനി അടുത്തൊരു ലിപ്സ്റ്റിക് വന്നിട്ട് ഫിറ്റ്മി എന്ന ബ്രാൻഡിൻ്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇത് ഞാൻ ഓഫ്ലൈനിൽ വാങ്ങിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. പക്ഷെ എനിക്ക് നല്ലപോലെ ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്കിൽ ഒന്നാണിത്. ഇതിൻ്റെ കളർ വന്നിട്ട് നല്ല അടിപൊളി ചെറിയ കളറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടാകുന്നതുമാണ്. 6 to 8 hour വരെ സ്റ്റേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്മഡ്ജിങ് ഫ്രീ ആണ്, നോൺ ട്രാൻസ്ഫർ ആണ്, വാട്ടർ പ്രൂഫാണ്. ഇനി ലാസ്റ്റത്തെ ഈ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ട് ഞാൻ ഈ അടുത്ത് വാങ്ങിച്ചിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഡാസ്ലറിൻ്റെ DLCOOR എന്നൊരു ഷെയ്ഡാണ്. ഇതൊരു ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. നല്ലൊരു റിച്ച് റെഡ് കളറാണ്. എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടാകുന്നതാണ് കേട്ടോ. മാറ്റ് ഫിനിഷാണ്. അതുപോലെ തന്നെ സൂത്ത് ആൻഡ് ലിക്വിഡ് ടെക്സ്ചറാണ് വരുന്നത്. സ്മഡ്ജ് പ്രൂഫാണ്, നോൺ ട്രാൻസ്ഫർ ആണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫുമാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് കൂടിയാണ്. അപ് ടു 8 hour വരെ സ്റ്റേ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കുകൾ. കളക്ഷൻ ഒന്നും പറയാനില്ല, ഞാൻ ഈയിടെയാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ തന്നെ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് ലിപ്സ്റ്റിക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.